രാജ്യാന്തര അവയവ കച്ചവട കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മുഖ്യപ്രതി മധു N I A കസ്റ്റഡിയിൽ. ഇറാനിൽ നിന്നും നാട്ടിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിശദമായ ചോദ്യം ചെയ്യലിന് N I A കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. അവയവദാതാക്കളെ വിദേശത്തെത്തിച്ച് ശസ്ത്രക്രിയ നടത്തിയ ശേഷം വൃക്കകളും മറ്റും വൻ വിലയ്ക്ക് വിൽപ്പന നടത്തുകയാണ് ഈ റാക്കറ്റ് ചെയ്തിരുന്നത്.
ഇറാനിൽ നിന്നും ഡീപ്പോർട്ട് ചെയ്തതോടെ നാട്ടിലെത്തിയ മധുവിനെ N I A സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി വിശദമായ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങി. പത്തൊൻപത് വരെയാണ് N I A custody. Nedumbassery police register ചെയ്ത കേസിൽ നേരത്തെ പ്രതാപൻ എന്ന് വിളിക്കുന്ന ആന്ധ്ര സ്വദേശി ബല്ലാം രാമപ്രസാദ് കൊണ്ട, സാബിത്, സജിത് ശ്യാം എന്നിവർ അറസ്റ്റിലായിരുന്നു. തുടർന്ന് കേസ് N I A ഏറ്റെടുക്കുകയായിരുന്നു. ദീർഘനാളായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു മുഖ്യപ്രതി മധു. ഏഴ് ലക്ഷം രൂപയാണ് വൃക്ക നൽകുന്നവർക്ക് റാക്കറ്റ് നൽകിയിരുന്നത്. വൃക്ക വാങ്ങുന്നവരിൽ നിന്ന് ഈടാക്കുന്നത് അറുപത് ലക്ഷത്തിന് മുകളിൽ രൂപയാണ്. പത്ത് ലക്ഷത്തോളം രൂപ ശസ്ത്രക്രിയ നടത്തുന്ന ഇറാനിലെ ആശുപത്രിക്ക് നൽകും. വൃക്ക നൽകുന്നവരുടെ തുടർ ചികിത്സയ്ക്കും മറ്റുമായി പത്ത് ലക്ഷം രൂപയും ചെലവഴിക്കും. മുപ്പത് ലക്ഷത്തിലധികം രൂപയാണ് ഒരു ഇടപാടിൽ കമ്മീഷനായി റാക്കറ്റിന് കിട്ടുന്നത്. വൃക്ക നൽകിയവരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും ഇതര സംസ്ഥാനക്കാരാണ്. മനുഷ്യാവയവങ്ങളിൽ വാണിജ്യപരമായ ഇടപാടുകൾ തടയുന്നതുമായി ബന്ധപ്പെട്ട നിയമം, മനുഷ്യക്കടത്ത്, വഞ്ചനാക്കുറ്റം, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാണ് കേസിൽ ചുമത്തിയിരുന്നത്. വൃക്ക നൽകാൻ സന്നദ്ധരാകുന്നവരെ കണ്ടെത്തിയിരുന്നത് പ്രതാപൻ എന്ന് വിളിക്കുന്ന ബല്ലാം രാമപ്രസാദ് കോണ്ടയായിരുന്നു. ഓൺലൈൻ വഴിയാണ് ഡോണർമാരെ കണ്ടെത്തുന്നത്. ഇറാനിൽ കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത് മധുവും സാബിത്തുമാണ്. വൃക്ക ആവശ്യമുണ്ടെന്ന് ഇവർ അറിയിക്കുമ്പോൾ ബല്ലാം രാമപ്രസാദ് കൊണ്ട അവിടേക്ക് ആളുകളെ അയക്കുകയായിരുന്നു പതിവ്. Mathrubhumi News, Kochi.